Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മിയോട് മാങ്ങ പറിക്കും കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കിളിച്ചുണ്ടം മാങ്ങ വെച്ചൊരു അച്ചാർ. ഈ അച്ചാറിടാൻ ഏറ്റവും നല്ല മാങ്ങ കിളിച്ചുണ്ടം മാങ്ങയാണ്. കാര്യം ഇത് അച്ചാറിട്ടത് തന്നെയാണ്. അടിപൊളി മാമ്പഴമാണ് കേട്ടോ. അടാ മമ്മി അവിടെ തോട്ടി ഓടിച്ചോ മമ്മി? ഓടിച്ചില്ലയോ? നശിപ്പിച്ച് രാവിലെ തോട്ടി രണ്ടായിട്ട് ഒടിച്ച് കളഞ്ഞു. അപ്പം കിളിച്ചുണ്ട മാമ്പഴം വെച്ച അടിപൊളി ഒരു അച്ചാറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി, സോറി, കിളിച്ചുണ്ട മാങ്ങ വെച്ച അടിപൊളി അച്ചാറാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ.
മാമ്പഴമല്ലടാ,
നല്ല അടിപൊളി അച്ചാറെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ അച്ചാർ. എന്താ മീ, ശരിയല്ലേ?
നമ്മൾ ഈ വർഷം ഇട്ടൊന്ന് അടുത്ത വർഷം വരെ ഉപയോഗിക്കും.
ഓക്കെ. കാര്യം ഇത് ഈ മാങ്ങ പഴുപ്പിക്കാൻ കൊള്ളത്തില്ല. ഉറങ്ങാൻ
പഴുപ്പിക്കാൻ കൊള്ളാം.
അല്ല, അതായത് വിളഞ്ഞ് നിന്ന് പഴുക്കത്തില്ല.
വിളഞ്ഞു നിന്ന് പഴുക്കത്തില്ല.
ഇതാണ് മാമ്പഴം. ഇത് വിളഞ്ഞ് നിന്ന് പഴുക്കത്തില്ല. നമ്മൾ ഈ പരുവത്തിലെ പറിച്ച്, അതായത് തറയെ വീഴാതെ പറിച്ച് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചുവാണെങ്കിൽ പഴുക്കും. അല്ലാതെ ഇത് അവിടെ കിടന്നോട്ട് പഴുത്തിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് പുഴു അടിച്ചു പോകും. അപ്പം അതങ്ങനെ കൊള്ളത്തില്ല. നമ്മളിത് അല്ലാതെ പറിച്ചിട്ട്, അതായത് തറയിൽ നിന്ന് ചതയാതെ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും, ഒരു രക്ഷയും കാണത്തില്ല കേട്ടോ. സൂപ്പർ സംഭവം. നമ്മൾ ഇന്നത്തെ പരിപാടി ഇന്നത്തെ അച്ചാർ കേട്ടോ. കിളിച്ചുണ്ടം മാങ്ങ വച്ചുകൊണ്ടുള്ള അച്ചാർ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലിക്ക് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇത്രയും മാങ്ങ നമ്മൾ പറിച്ചുള്ളൂ കേട്ടോ. നമ്മൾ അച്ചാറിടാൻ വേണ്ടി ഇത്രയും മാങ്ങയെ പറിച്ചുള്ളൂ. ഇനി ഒരുപാട് നിപ്പുണ്ട്, എന്നാൽ നമ്മൾ ഇത്രയും മാങ്ങ നമ്മൾ പറിച്ചുള്ളൂ. ഇത് മതിയില്ലേ അമ്മേ?
ആ, ഇത് കടുമാങ്ങ ഇടാൻ. ഇനി കടുമാങ്ങ തന്നെ പല രീതിയിലുണ്ട്. വലിയ കഷ്ണമായിട്ട് അരിഞ്ഞിടുന്നതുണ്ട്, അതൊക്കെ പിന്നെ ഇടാം.
നമ്മൾ നോർമലി ഇടുന്ന പോലെ ഇടുവല്ലേ?
ഇതിപ്പം കടുമാങ്ങ ഇടുന്നത് ചെറിയതായിട്ട് അരിഞ്ഞ്.
ചെറുതായിട്ട് അരിഞ്ഞില്ലേ? ആ, തുടങ്ങാം. ഞാൻ വരുന്നതിന് മുമ്പേ മമ്മി പരിപാടി തുടങ്ങി കേട്ടോ. അതെൻ്റെ തൊലിയെല്ലാം ചെത്തി ലെവൽ ചെയ്യുകയാണ്. ഇത് നമ്മി മമ്മി കേടായിട്ടിരിക്കുന്നേ,
ആ, മാങ്ങ വളഞ്ഞു പോയാൽ പിന്നെ ഇത് കേടാവും.
കേടാവൂല്ലേ? ആ, അപ്പോൾ കേടായിട്ടുള്ള മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് കളയണ്ടേ?
അത് കളയണം.
കളയണം അല്ലേ? അത് മാറ്റി തരാം. ഉണ്ടോ? ഇതാണ് സ്ഥിതി. മാങ്ങ ഇച്ചിരി വിളഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ കേടാവും. ഇതിനി കൊള്ളത്തില്ല, അത് മാറ്റിയേക്കാം. ബാക്കിയെല്ലാം കുഴപ്പമില്ല.
പെട്ടെന്ന് കേടാവും കേട്ടോ മാങ്ങ. ഇത് നമ്മുടെ മാങ്ങയെല്ലാം ചെത്തി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു കഴുകണം, നല്ല കഴുകി ഉപ്പ് പിടിപ്പിച്ച് വെക്കണം അല്ലേ? ഇല്ലേ എങ്ങനല്ലേ?
അങ്ങനല്ല, ഇത് കഴുകിയിട്ട് പൊളത്തി ചെറുതായിട്ട് അരിയണം.
പിന്നെ എങ്ങനെയാണ്? ആ ആ ആ
ഉപ്പും കടുമാങ്ങ എന്ന് പറയുമ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളായിരിക്കണം.
ആ
അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് പിന്നെ നമ്മൾ വെള്ളം ഒന്നുകൂടെ ചൂടാക്കി തിളപ്പിച്ച് ആ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കണം.
ആ ആ ഓ
ഇതിൻ്റെ കറയും പുളിയൊന്ന് വലിയ പുളിയൊന്ന് കളയാൻ വേണ്ടി പെട്ടെന്ന് മുക്കിയെടുത്ത് നമ്മളൊരു കോരി പാത്രത്തിൽ വെച്ച് തോത്തിയെടുക്കണം.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ മൊത്തം കഴിയുമോ മീ?
ഇതിൻ്റെ ചെനയൊക്കെ ഒന്ന് കളഞ്ഞ് അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞിട്ട്.
ആ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ കഴുകി വൃത്തിയായി. ഒരിടം കഴിയാമല്ലോ.
ഇപ്പം ഇത് കഴിയാതെ പിന്നെ വെള്ളം ചൂടാക്കിയിട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കണം.
അങ്ങനെ മാങ്ങ കഴുകി കഴിഞ്ഞു ഇല്ലേ മീ? ചെറുതായിട്ട് അരിയണം ഇനി ഇല്ലയോ?
ഇത് ചെറുതായിട്ട് അരിഞ്ഞിടണം.
ചെറുതായിട്ട് അരിയണം. ഓക്കെ.
നമ്മൾ കടുമാങ്ങയെന്നല്ലേ പറയുന്നത്.
ആ
അന്നേരം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടണം.
ആ
അന്നേരം അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
Okay okay. ആ അപ്പോൾ അങ്ങനെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മാങ്ങയൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ആ പുളിപ്പും ചെറിയ പുളിപ്പും എന്താ പറയുന്നത്, അതിന് ചെറിയ കറ ഉണ്ടല്ലോ, അതെല്ലാം മാറി കിട്ടാൻ വേണ്ടി ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയം കൊണ്ട് അമ്മ ഇവിടെ നിന്ന് വെളുത്തുള്ളി റെഡിയാക്കുകയാണ് ഇല്ലയോ?
വെളുത്തുള്ളി ഇഞ്ചി
ആ വെള്ളം ഓവറായിട്ട് തിളച്ചിട്ടില്ല, ചൂടായി, നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളത് ചൂടുവെള്ളം നമ്മുടെ മാങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ 2 മിനിറ്റ് കിടക്കട്ടെ. 2 മിനിറ്റ് കിടന്ന് അതിൻ്റെ പുളിപ്പ് ചെറുതായിട്ട് ഇളകി അതിൻ്റെ കറയൊക്കെ ഒന്ന് മാറട്ടെ.
കിടന്ന് വെന്ത് പോകും.
ഒരുപാട് നേരം കിടന്നാൽ വെന്ത് പോയില്ലേ? ആഹാ.
ഇതിലൂടെ തന്നെ അല്പം ഉപ്പും കൂടെ, കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. കല്ലുപ്പും ഇട്ട് കൊടുക്കുകയാണ്. കല്ലുപ്പ് ഇട്ട് കൊടുക്കണം, കല്ലുപ്പ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തമ്മേ, ഇത് നമ്മൾ ഉപ്പിട്ട് നല്ലതായിട്ടും പിടിച്ചിരിക്കുകയാണ്.
ഉപ്പിട്ട് വെച്ചേക്കുന്ന തോത്താൻ.
ഒരു മണിക്കൂറോളം ആയില്ലയോ നമ്മളിപ്പോൾ ചെയ്തിട്ട്.
ആ
കാര്യം ഇന്ന് നമ്മൾ ഉപ്പിട്ട് പിടിച്ചത് നാളെ അച്ചാറിട്ടാലും നല്ലതാണ്, ഇച്ചിരി കൂടെ മയം കിട്ടും.
ആ
നമ്മളിപ്പം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്,
ഇനി ഇച്ചിരി കടുവും കൂടെ പൊട്ടിച്ച് ഇങ്ങനെ ഇടും.
കടുവ.
കടുവ്.
അപ്പോൾ നമ്മൾ കടുവ ഇട്ടിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മൾ ഇവിടെ നമ്മുടെ ചീഞ്ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇതിലോട്ടാണ് നമ്മളിനി മാങ്ങയൊക്കെ ഇട്ട് അച്ചാറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കടു പൊട്ടിച്ച് നമ്മൾ ഇട്ടു. അത് നല്ലതായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇല്ലേ മീ? നല്ലതായിട്ടൊന്ന് ഇളക്കി പിടിപ്പിക്കുകയാണ്.
നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ.
വെളുത്തുള്ളി ഇങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും ചെറുതായിട്ട് ഒന്ന് വറുത്തിട്ടില്ല. എണ്ണ ചൂടായി അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി കടുവ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കടുവ് അങ്ങനെ പൊട്ടി. അതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മളിതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി ചുവന്ന് തുടങ്ങി. ഇതിനകത്തോട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് പിരിയമുളക് മാത്രമല്ല, കാശ്മീരി ചില്ലി മാത്രമല്ല, പാണ്ടിമുളക് കൂടെ പൊടിപ്പിച്ചതാണ്.
മൂന്നുമുണ്ട്, കാശ്മീരി, നാടൻ മുളക്,
പിരിയൻ മുളക് ഇത് മൂന്നും കൂടെ പൊടിപ്പിച്ചത്. കാരണം ഇച്ചിരി എരിയൊക്കെ വേണമല്ലോ.
മൂന്നും ഒരുമിച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ. ഇവിടെ കഴുകി ഉണക്കി ഇവിടെ തന്നെ പിടിപ്പിച്ച മുളക്.
ഇതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി നമ്മൾ ഇതിനകത്തോട്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർക്കുക. ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു.
ഉലുവാപ്പൊടിയോ?
ആ, ഉലുവാപ്പൊടിയും കൂടെ
അങ്ങനെ ഉലുവാപ്പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നീ എങ്ങനെയാ പറഞ്ഞേ?
നല്ലോണം കുറച്ച് വെച്ചിട്ട് തീ നല്ലോണം കുറച്ച് വെക്കണം.
എന്നിട്ട്
എന്നിട്ട് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കുക.
Okay okay.
നമ്മൾ നേരത്തെ ഉപ്പും കടുവും കൂടെ പൊട്ടിച്ച് വെച്ചിരുന്ന മാങ്ങയാണ് അത്.
ആഹാ,
ഇനി അടപ്പേ കിടന്ന് വേവാൻ പാടില്ല.
വേവാൻ പാടില്ല.
തീ കംപ്ലീറ്റ് അണയ്ക്കുകയാണ്. കാരണം മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീ ഇടാൻ പാടില്ല, അത് വെന്ത് പോകും. പിന്നെ അച്ചാറിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടത്തില്ല.
റെഡിയായോ?
പിന്നെ മാങ്ങ റെഡിയായി, മാങ്ങ അച്ചാർ റെഡിയായി.
ഇത്രയുള്ള പരിപാടി.
പിന്നെ അല്ലാതെ
എന്നാ വിനാഗിരി ഒഴിക്കണ്ടേ?
അതൊഴിക്കണം. അത് വാങ്ങി വെച്ചിട്ട് ഒഴിച്ചാൽ അത്രയേ ഉള്ളൂ.
ഓഹോ, ഇത്രയുള്ള പരിപാടി. ആഹാ, അപ്പോൾ കായപ്പൊടി നമ്മളിട്ടു, അതിന് വിനാഗിരി ഒഴിച്ചാൽ മതി.
ഇനി ഞാൻ ഇതിനോട് ഒഴിച്ചാൽ മതി.
ആഹാ, ഓൾറെഡി മാങ്ങ വെന്തായിരുന്നോ?
വേവണ്ടല്ലോ, മാങ്ങ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ലല്ലോ.
കൊള്ളത്തില്ലല്ലേ? ആ ഓക്കെ.
ആ മാങ്ങ കറുമുറ ഇരിക്കണം.
ആഹാ, അപ്പോൾ ഇത് എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളൂ, ഇത്
ഇതിന് വെളി വെച്ചാൽ അങ്ങനെ കുറച്ച് ദിവസമേ നിൽക്കത്തുള്ളൂ.
കേടായി പോകും. പിന്നെ
ഫ്രിഡ്ജിനകത്ത് വെക്കണം. നമ്മുടെ ആവശ്യത്തിനടുത്ത് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ളതെടുത്ത് കൊച്ചു കുപ്പിയിൽ വെളി വെക്കണം.
ഓക്കെ ഓക്കെ. ആ, വിനാഗിരി ഒഴിക്കുകയില്ലേ?
വിനാഗിരി ഒഴിക്കുക,
പിന്നെ ഇളക്കേണ്ട കാര്യമില്ല.
ഇളക്കണം.
ഇളക്കണം അല്ലേ?
ഇത് 2 ദിവസം ഇരിക്കുമ്പോഴത്തേന് ഇതിൻ്റെ എണ്ണയെല്ലാം തെളിയും, ആവശ്യത്തിന് മയമാകും.
മയാവില്ലേ?
പിന്നെ ഉപ്പില്ലെങ്കിൽ നമുക്ക് പിന്നെ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡിയായി.
അതെ, ഇച്ചിരി മെനക്കെടണം.
ആ ഇതിപ്പോൾ നമുക്ക് അടുത്ത വർഷം വരെ ഇരിക്കും.
ആ, കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളൂ.
ആ ആ നല്ല ഉണങ്ങിയ ബോട്ടിലിനകത്താക്കി ഫ്രിഡ്ജിനകത്തങ്ങ് വെച്ചാൽ മതി. നമ്മുടെ ആവശ്യത്തിന് ഇച്ചിരി ഇച്ചിരി എടുത്താൽ മതി.
എടുത്താൽ മതി.
അതിൽ കഴിഞ്ഞ വർഷം വെച്ചത് നമ്മൾ ഈ വർഷം വരെ ഉപയോഗിച്ചത്.
അതെ.